ഒരു കാലത്ത് ബോളിവുഡിൽ തൊടുന്നതെല്ലാം ഹിറ്റാക്കി മാറ്റിയ ഒരു താരമായിരുന്നു അക്ഷയ് കുമാർ. ബോളിവുഡിൻ്റെ ഖിലാഡി എന്നറിയപ്പെട്ടിരുന്ന താരമായിരുന്നു അദ്ദേഹം. എന്നാൽ കോവിഡ് കാലത്തിന് ശേഷമാണ് അക്ഷയ് കുമാറിൻ്റെ കാര്യങ്ങൾ ആകെ തകിടം മറിഞ്ഞു തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ പതിനാറ് ചിത്രങ്ങളാണ് പൊട്ടി പൊളിഞ്ഞുപോയത്. Bellbottom, Laxmi, Cuttputlli, Atrangi Re, Bachchan Pandey, Samrat Prithviraj, Rakshabandhan, Ram Setu, Selfiee, Mission Raniganj, BadeMiyaChoteMiya എന്നിവയെല്ലാം എട്ടു നിലയിൽ തന്നെയാണ് പൊട്ടിയത്. ഇപ്പോഴിതാ ഒടുവിൽ പുറത്തിറങ്ങിയ സർഫിറയുടെ കാര്യവും വലിയ പരാജയമാണ്. സർഫിറയ്ക്ക് ആളുകൾ കയറാതെ വന്നതോടെ രണ്ട് സമൂസയും ചായയും സൗജന്യമായി തരാമെന്ന് നൽകി പുതിയ ഓഫറുമായി നിർമ്മാതാക്കൾ രംഗത്ത് വന്നിരുന്നു. സുധാ കൊങ്കര സംവിധാനം ചെയ്ത ചിത്രം ആദ്യ മൂന്ന് ദിവസങ്ങളിൽ പതിനൊന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് കോടി രൂപയാണ് കളക്ഷൻ നേടിയത്. എൺപത് കോടിക്കടുത്ത് ബജറ്റിൽ ഒരുക്കിയ ചിത്രത്തിന് ആദ്യ ദിവസം ലഭിച്ചത് വെറും രണ്ട് കോടിയാണ്. മൾട്ടിപ്ലക്സ് ശൃംഖലയായ ഐനോക്സ് മൂവീസിൻ്റെ ഒഫീഷ്യൽ എക്സ് പേജിലാണ് ഈ രണ്ട് സമോസയും ചായയും ഓഫർ സർഫിറ കോംബോ എന്ന രീതിയിൽ അവതരിപ്പിച്ചത്. ഓഫർ ഇതുമാത്രമല്ല, ചിത്രത്തിൻ്റെ ഒരു മെർച്ചൻഡൈസ് സൗജന്യമായി ലഭിക്കും. സർഫിറയുടെ ഒരു ലഗേജ് ടാഗാണ് ഫ്രീയായി ലഭിക്കുക. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ ഒരു അക്ഷയ് കുമാർ ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും മോശം ഓപ്പണിംഗ് കളക്ഷനാണ് ഇത്. സൂര്യ നായകനായ സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രം സുറാറെ പോട്ടറിൻ്റെ റീമേക്കാണ് സർഫിര. ഈ ചിത്രത്തിൽ അതിഥി താരമായി സൂര്യയും അഭിനയിക്കുന്നുണ്ട്. സർഫിരയ്ക്ക് മുമ്പ് തിയേറ്ററിലെത്തിയ BadeMiyaChoteMiya വലിയ പരാജയം തന്നെയായിരുന്നു. മുന്നൂറ്റമ്പത് കോടി മുടക്കിയെടുത്ത ഈ പടം ആദ്യ ദിവസം പതിനാറ് കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. അമ്പത്തി ഒമ്പത് കോടി രൂപ മാത്രമാണ് സിനിമയുടെ ആജീവനാന്ത കളക്ഷൻ. ഇതിനു പിന്നാലെ സിനിമയുടെ നിർമ്മാതാവ് വലിയ കടക്കെണിയിൽ ആവുകയും ചെയ്തിരുന്നു. ഈ ഫ്ലോപ്പ് സിനിമകൾ എല്ലാം ചേർത്ത് മൊത്തത്തിൽ ആയിരം കോടിയുടെ നഷ്ടമാണ് അക്ഷയ് കുമാർ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. BadeMiyaChoteMiya മാത്രം ഇരുന്നൂറ്റമ്പത് കോടിയും സമ്രാട്ട് പൃഥ്വിരാജ് നൂറ്റമ്പത് കോടിയും നഷ്ടത്തിലാണ്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ അദ്ദേഹത്തിൻ്റെ അടുത്ത ചിത്രവും റിലീസിന് തയ്യാറാവുകയാണ്. മോഹൻലാലിനെ നായകനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ട്വൽത്ത് മാൻ ഹിന്ദിയിൽ ഖേൽ ഖേൽ മേ എന്ന പേരിൽ റീമേക്ക് ചെയ്യുകയാണ്. ആഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററിലെത്തുന്ന ചിത്രത്തിൻ്റെ പ്രൊമോഷൻ പരിപാടികൾ ഉടനെ ആരംഭിക്കുകയും ചെയ്യും. കഴിഞ്ഞ ഇലക്ഷനെ ഇന്ത്യയുടെ വികസനം ശക്തമാവണമെന്ന് മനസ്സിലുറച്ചാണ് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് അക്ഷയ് കുമാർ ബി ജെ പിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അക്ഷയ് കുമാർ കനേഡിയൻ പൗരത്വം സ്വീകരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ പൗരത്വത്തിനായി അപേക്ഷിച്ച അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഇന്ത്യയുടെ പൗരത്വം ലഭിച്ചത്. അങ്ങനെ ആദ്യത്തെ വോട്ടായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷനിൽ രേഖപ്പെടുത്തിയത്. ബോളിവുഡിൽ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞ കരിയറാണ് അക്ഷയ് കുമാറിൻ്റേത്. തൻ്റെ സിനിമകൾ പരാജയപ്പെടുന്ന സമയത്ത് ബോളിവുഡിൽ ചിലർ അത് ആഘോഷമാക്കാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അക്ഷയ് കുമാർ സംഘപരിവാറിൻ്റെ അനുകൂലി ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ സിനിമകൾ തിരിച്ചടി നേരിട്ടുവെന്ന് ഒരിക്കലും പറയാനാവില്ല. കാരണം സിനിമയിൽ സംഘപരിവാറിന് സ്വാധീനം ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം.
അവർ എതിർക്കുന്ന സിനിമകളൊക്കെ വലിയ ഹിറ്റായി മാറിയ ചരിത്രമാണുള്ളത്. ഒരു കാലത്ത് കോമഡിയും ആക്ഷനും ചെയ്ത് തിളങ്ങി നിന്ന അക്ഷയ്കുമാർ എന്ന ഹീറോയെ ബോളിവുഡ് ഒന്നടങ്കം വെറുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് തുടർച്ചയായ ഈ പരാജയങ്ങൾ. അങ്ങനെ ബോളിവുഡിൻ്റെ ഖിലാഡി ഇപ്പോൾ ഫ്ലോപ്പ് കാ ഖിലാഡിയായി മാറിയിരിക്കുകയാണ്.